പ്രധാനമന്ത്രി ഇന്നെത്തുന്നു. അങ്ങനെ ഒരു വലിയ ഒരുക്കങ്ങൾ, ക്രമീകരണങ്ങളെല്ലാം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്?
അതെ, എന്നാലും പറയുന്ന മാത്രം കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാം വൃത്തിയായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും നിന്ന് പുറത്തുനിന്ന് തൊഴാനുള്ള സൗകര്യങ്ങളുണ്ട്. കല്യാണം അല്ല, വിവാഹത്തിന്റെ സമയത്തിനും കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. നല്ല നല്ല രീതിയിൽ തന്നെ കഴിയുന്നുണ്ട്.
അതുപോലെ ആരെയും പരിശോധന കൂടാതെ തന്നെ നമുക്ക് കയറാൻ പറ്റിയ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല.
കാര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും തൊഴാൻ പറ്റി. വൃത്തിയായിട്ട് കല്യാണം നടന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ സാധിച്ചു.
എന്തായാലും നല്ല തൃപ്തിയായി എല്ലാം.
നല്ല വൃത്തിയായി. നമ്മൾ വിചാരിച്ച എത്ര ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഉണ്ടായില്ല. വളരെ
അതായത് ചില ആളുകൾ കൃത്യമായ ഒരു ആശങ്ക സൃഷ്ടിച്ചിരുന്നു. പക്ഷെ
ഞങ്ങൾക്കും ആശങ്ക ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും ആശങ്ക കല്യാണം ഇത്രയും ഈ പീക്ക് ടൈമിൽ ഇത് വെക്കുമ്പോഴേ, അപ്പോൾ അതൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് കല്യാണമൊക്കെ നടന്നു.
എല്ലാം നന്നായിട്ട് കഴിഞ്ഞു, മക്കളായിട്ട് കഴിഞ്ഞല്ലോ.
എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റി.
എന്തായാലും ഭംഗിയായി കല്യാണം
എല്ലാം ഭംഗി. കാരണം വിചാരിച്ചതിൽ എല്ലാം ഭംഗിയായി. തൊഴാനും പറ്റി നന്നായിട്ട് ഭഗവാനെ.
തൊഴാൻ പറ്റിയത്.
നന്നായി തൊഴാൻ പറ്റി. പിന്നെ മാറ്റിവെക്കലൊന്നും ഉണ്ടായില്ലല്ലോ. ചെറിയ ആൾക്കാർ വരെയാണെങ്കിൽ മൊത്തം കല്യാണം മാറ്റിവെക്കലൊക്കെ നടക്കണ കാര്യല്ലേ. ഇതിപ്പോ അതൊന്നും ചെയ്തില്ല. സമയം മാത്രല്ലേ, എല്ലാം സൗകര്യമായിട്ട് തന്നെയാ കഴിഞ്ഞത്.
എന്തായാലും ദർശനവും നന്നായി നടന്നത്,
ദർശനവും നന്നായി നടന്നു, ചടങ്ങും ഒക്കെ നന്നായി നടന്നു. ആർക്കും ഒരു അസൗകര്യം ഉണ്ടാക്കാതെ തന്നെ നല്ല അന്തസ്സായി നടന്നു.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊഴാൻ പറ്റി.
വളരെ സന്തോഷമായി ഉണ്ട്. എന്തായാലും മോദിജീനെ കാണാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പറഞ്ഞു 8:30 വരെ നിൽക്കണം എന്ന് പറഞ്ഞു വെച്ചാൽ അനുഗ്രഹം കിട്ടായിരുന്നു. പക്ഷേ മോൾക്ക് പറ്റില്ല, അതുകൊണ്ട് ഉള്ള ഒരു വിഷമം ഇതുണ്ടായിരുന്നു. എന്തായാലും സന്തോഷമായി, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. എന്തായാലും തൊടാനൊക്കെ പറ്റി.
എന്തായാലും അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. എല്ലാവർക്കും സുഖദർശനം, അതോടൊപ്പം തന്നെ സുരക്ഷയടക്കം യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. എങ്ങനെയാണ്?
നന്നായി നടന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഈ ബാക്കിയുള്ളവർ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വളരെ നന്നായി ചെയ്യാൻ പറ്റി.